യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പത്തനാപുരം അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനാപുരം നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിക്കിടെ പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും നടന്നു. പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കല്ലുംകടവ് കോളേജ് റോഡ് വഴി ടൗണിലെത്തിയ പ്രവർത്തകർ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത ഉപരോധിച്ചതിനെ തുടർന്ന് പോലീസ് ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിനായി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ് ഉന്തും തള്ളിലേക്കും വാക്കേറ്റത്തിനും കാരണം. കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് കെ പി സി സി അംഗം സി ആർ നജീബ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അകാരണമായി ഇന്ന് അതിരാവിലെ രാവിലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, യാതൊരു മുന്നറിയിപ്പും കൂടാതെ. എന്തിനു വേണ്ടി? നമുക്കറിയാം, ഈ സംസ്ഥാനത്ത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഒറ്റമൂലി നമ്മുടെ സംസ്ഥാനത്തെ അരാജകത്വത്തിലേക്ക് വലിച്ചെറിച്ചു കൊണ്ടുപോയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത സമരത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി അതിരാവിലെ ഒരു കള്ളനെ പോലെ നൂറുകണക്കിന് പോലീസുകാർ പോയി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പിണറായിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്.